ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്ന് എങ്ങോട്ടാ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്കാണല്ലേ. ചിലപ്പോൾ കാണിക്കാൻ പോലെ ഇത് ചിലപ്പോൾ ലാസ്റ്റ് ആവും, ഇനി ഹോസ്പിറ്റലിലേക്ക് ആവാനാണ് ചാൻസ് അല്ലേ.
ഒന്നുകൂടെയൊക്കെ ഉണ്ടാവും.
ഇനി ഇനി സ്കാനിങ് ഉണ്ടോ? ഇത് എത്രാമത്തെ സ്കാനിങ്ങാ ഗൈസ്?
ഇത് എട്ട്.
ഇത് എട്ടാം മാസത്തെ സ്കാനിങ് ആണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ആ ആ എട്ടാം മാസം ആർക്കും അങ്ങനെ സ്കാനിങ് ഉണ്ടാവില്ല.
എട്ടാം മാസം എന്താർക്കും ഉണ്ടാവേയില്ല. നമുക്ക് ഇങ്ങനത്തെ ഇതുള്ളതുകൊണ്ടാട്ടോ.
നമുക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവുകൊണ്ട് എട്ടാം മാസത്തെ സ്കാനിങ് എന്ന് പറയുന്നത്.
ഒമ്പതിലുണ്ടാവുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ കറക്റ്റ് എത്രയായെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം മാസം ശരിക്ക് ആറാ ആറാം തീയതി ഏഴാം തീയതിയൊക്കെയാണ് നമ്മൾക്ക് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എട്ടാം മാസം.
ആ, നാലാം തീയതി. അത് അന്ന് ഉമ്മ ഉമ്രക്ക് പോകുന്നതുകൊണ്ട് അത് ഡേറ്റ് മാറ്റിയിട്ട് ഒമ്പതാം തീയതിക്ക് ആക്കിയതാണ്. അത് ഡോക്ടറിനെയും കൂടി ഒഴിവ് നോക്കി, കാരണം ഓണവും നബിദിനൊക്കെ ആവുകൊണ്ട് എവിടുന്നോ സ്കാനിങ്ങിന് ഏതോ ഡോക്ടറാണ് വരുന്നത്. അപ്പോൾ ആളുടെയും ഒഴിവ് നോക്കിയിട്ടൊക്കെയാണ് എന്ത് ഈ ഒരു ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പതിനൊന്നര മണിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം മുതൽ ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് എത്താനായി. കഴിഞ്ഞ പ്രാവശ്യം എട്ടാം മാസം സ്കാനിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒമ്പതാം മാസം സ്കാനിങ്ങിൽ നമ്മൾ നിന്നിട്ടില്ല.
ഉം.
ഇല്ല, കാരണം എന്താ വെച്ചാൽ വേഗം പ്രസവിക്കണം എന്ന് പറഞ്ഞില്ലേ. പിന്നെ അത് സ്കാനിങ്ങിന് നിൽക്കാൻ നമുക്ക്, കാരണം ഡേറ്റിന് പ്രസവിച്ചില്ലല്ലോ. ഒരു മാസം മുന്നേ പ്രസവിച്ചില്ലേ, ആറ് ദിവസം മുന്നേ അല്ലേ, ഇരുപത്തിനാല് ദിവസം മുന്നേ.
ആറ് മാസമൊന്നുമല്ല. ആ,
ഉം, ഇരുപത്തിനാല് ദിവസം മുന്നേ ഓൾ അന്ന് പ്രസവിച്ചായിരുന്നു.
ഇരുപത്തിമൂന്ന് മാസം.
ആ അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ചിലപ്പോൾ രണ്ടാമത്തെയും കൂടി ആവുകൊണ്ട് നേരത്തെ ആവാമെന്നുള്ള ഒരു ഇതുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഓൾക്ക് ഉണ്ട് എന്നാണ് ഓള് പറയുന്നത്. ഓള് പറയുന്നത് ഇന്നലെ പ്രസവിക്കുമോന്ന് ചോദിച്ചിരുന്നു. ഏ അല്ലേ. എന്തായാലും ഗായ്സ് നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഇനി എന്താണ് ഡോക്ടർ പറയുക, ഇനി അതാ ഇന്ന് തന്നെ അഡ്മിറ്റ് ആക്കുമെന്നൊന്നും കൈ അറിയാൻ കഴിയൂല. കാരണം ബാഗൊന്നും ഒരുക്കിയിട്ടില്ല, പറയാൻ പറ്റൂല, ഒന്നും ഒരുക്കിയില്ല.
എന്താ ഒരു സാധനം എനിക്കില്ല.
കുട്ടിക്ക് പേര് വരെ ഇട്ടില്ല എന്ന് പറഞ്ഞ മാതിരി ഒന്നും ഒക്കെ വാ- അല്ല, ഇന്നലെ ബേബിക്കുള്ള സാധനങ്ങൾ കണ്ടു.
ഒക്കെ വാങ്ങി വെച്ചിരുന്നു, ഞാൻ ഒക്കെ റെഡിയാക്കാൻ.
പക്ഷെ ഹോസ്പിറ്റലിലേക്കായിട്ട് ഒരുക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും നമ്മൾ ഒരുക്കിയിട്ടില്ല. ഏഹ് എന്താണ് ഡോക്ടർ എന്ന് പറയണതെന്നനുസരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്യാച്ചിട്ടാണ്. എന്തായാലും ഇത്ര ദിവസം ഇതിലേക്ക് കാര്യമായിട്ട് നമ്മളൊരു നി- ഒരു നിക്കല് നിന്നിട്ടില്ല അല്ലേ. പക്ഷെ അലമോൾക്ക് ഏഹ് അലമോളുടെ പോലെ ഉം.
അലമോൾതും നമ്മൾ ലാസ്റ്റ് ആയിരുന്നു.
അല്ല, അലമോളുടെ നമ്മൾ ആദ്യം മുതലേ എല്ലാ കാര്യങ്ങളും ഡേറ്റ് എണ്ണിയും കൊണ്ട് ദിവസം എണ്ണിയും കൊണ്ടൊക്കെ ഇരുന്നിരുന്നു.
ആ,
പക്ഷെ ഇത് എത്ര പെട്ടെന്ന് ഡേ- ദിവസം പോയെന്ന് ഒരു പിടുത്തമില്ല. നെക്സ്റ്റ് ബേബി എന്നുള്ളത് നമ്മൾ നമുക്ക് തന്നെ വി- വിശ്വാസം വന്നിട്ടില്ല. പള്ള നോക്കുമ്പോഴാണ് ആ പള്ളയിലാണ് എന്നുള്ള ചിന്ത വരുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് ആവട്ടെ. എന്തായാലും നമ്മൾ കാണിക്കുന്നത് ഹാജറ മേഡമാണ്, നമ്മളെ ക്രാഫ്റ്റ് പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും ഡോക്ടർ എന്താ പറയുന്നത്, സ്കാനിങ്ങിൽ എന്താ ഉള്ളതെന്നൊക്കെ നമ്മളും അറിയാൻ വെയിറ്റിങ്ങിലാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ കറക്റ്റ് ഡേറ്റിൽ തന്നെ പ്രസവിക്കാൻ പറ്റട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇപ്പം തന്നെ പ്രസവിക്കുകയാണെങ്കിൽ ആ കുട്ടി ഐ സിയുലൊക്കെ ഇടൂലേ.
ഉണ്ട്.
ആ അതൊരു മിനിമം ഇപ്പം എത്ര എത്ര വീക്കായി? തേർട്ടി
ത്രീ.
ആ തേർട്ടി ഫോർ വീക്കെങ്കിലും ആയിക്കോട്ടെ എന്ന് അന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. എൻ്റെ മിക്കവാറും തേർട്ടി ഫോർ വീക്ക് ആവും അല്ലേ? ഒരു ത- അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. തേർട്ടി ഫോർ വീക്കെങ്കിലും ആയിക്കോട്ടെ എന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ തേർട്ടി ത്രീ വീക്കായി, ഇനിയൊരു വീക്കും കൂടി ഉണ്ട്. എന്തായാലും ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് അറിയാം. ഓക്കെ, അപ്പം അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഡോക്ടറെ കാണാൻ പോകുന്നതിന് എന്തിനാ ലിപ്സ്റ്റിക്ക്? അത് അ- അ- അന്ന് കൊഴപ്പ എന്താ എന്തിട്ടാല് ഏ അന്നങ്ങനെ നിങ്ങളൊക്കെ നല്ലത് മാത്രം ആക്കിയിട്ട് ഡോ- ഞാൻ നോക്കുമ്പോ ഹോസ്പിറ്റലിൽ എത്താനായിക്കണു ഗൈസ്.
ഇടാൻ പറ്റൂല കേട്ടോ, പോട്ടെ.
പിന്നുണ്ട് ഒരാള് ആ
ആ എന്തിനാ അറിയോ? എനിക്ക് അതിന്റെ മുന്നിൽ ഫോട്ടോ എടുക്കാൻ. ഫോട്ടോ ഒക്കെ എടുത്ത
ഡെയിലി വീഡിയോ ഉണ്ട്. ഇനിയിപ്പോ അനക്ക് ഫോട്ടോ വേണം അതിന്റെ കൂട്ടത്തില്.
ഫോട്ടോ ഒക്കെ എടുത്തേക്കണോ? അല്ല, വീഡിയോ ഒന്നും അല്ല ഇപ്പൊ വേണ്ടി.
ഒമ്പതാം മാസമുള്ളപ്പോ എല്ലാരും ഫോട്ടോ എടുക്കാനും നിക്ക, പ്രസവിക്കാനും നിക്ക. ഏതാ പളേച്ചി?
അര ഇപ്പൊ ഇപ്പൊ ആ അല്ല മോളെ ആ പഴയ ഫോട്ടോ ഞാൻ ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കല. അതൊക്കെ ഇങ്ങനെ കാണുമ്പോ, അത് കാണുമ്പോഴാണ് ഈ കുട്ടി എത്ര വലുതായി എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ആ പള്ളയിലെ ഫോട്ടോ ഒക്കെ എടുത്ത് ഫോട്ടോ എടുക്കുമ്പോ ലിപ്സ്റ്റിക് അതിനകത്തൊന്നും തേച്ച്
അതിനിപ്പോ ലിപ്സ്റ്റിക്ക് തേക്കണോ ഫോട്ടോ എടുക്കാൻ? ആ ഞാൻ ചോദിക്കണ അതല്ല, സാധാരണ സ്കാനിങ്ങിന് വരുന്ന പെണ്ണുങ്ങൾ ബാഗിലിട്ട് വരുന്നത് പഴയ സ്കാനിങ് റിപ്പോർട്ടും പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എഴുതി തന്ന കൺസൾട്ടേഷന്റെ ആ ഒരു പേപ്പറുമാണ്.
ആര ആരപ്പെടാത്തോലും പറഞ്ഞ
ഇത് ഇത് നോക്കിയൊക്കെ ഈ സാധനം മൊത്തം മേക്കപ്പ് സാധനങ്ങൾ. എന്നിട്ട് ഞാനത് വീഡിയോ എടുത്തപ്പോ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോ അതെടുത്തിട്ട് മാറ്റി വെക്കുക, വീഡിയോ എടുക്കാൻ അയക്കണില്ല. കാരണം നമ്മളൊക്കെ നമ്മുടെ എല്ലാ പോ- ഇത് നമ്മൾ കാണിക്കും. പക്ഷെ ആ, ഇത് ഇതൊന്ന് ഇതിപ്പോ എന്താണ് കാണിക്കല്ലേ കാണിക്കല്ലേ ഇന്റെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഓരോന്ന് പറയൂ.
ഞാൻ കാണിക്കണ്ട. ഞാൻ ഞാൻ ഇപ്പൊ എന്താ അതോണ്ടല്ല, അത് അതുകൊണ്ടല്ല, അത് പല അഭിപ്രായങ്ങളും വരും, കേൾക്കാൻ ആഗ്രഹം.
ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ വന്നിട്ട് പറയാ. കറിയും പ്രസവിച്ച് കിടന്നത് ഈ ഹോസ്പിറ്റലിലാണ്. ഇനി സിനുവും പ്രസവിക്കാൻ വെറും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ലിപ്സ്റ്റിക് ഒക്കെ ഇപ്പോഴും രണ്ടാം വരി ഇട്ടിക്കണ്. ഇറങ്ങിക്കോ. നമ്മൾ റിസപ്ഷനിലെത്തി. സിനു അങ്ങനെ ഒ പി എടുക്കാണ് കേട്ടോ. സ്കാനിങ്ങിന് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലേ. ഇന്ന് നല്ല തിരക്കുണ്ട് അല്ലേ? നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോൾ സ്കാനിങ്ങിനും വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണല്ലോ അല്ലേ? അപ്പം അത്യാവശ്യം ആളുകൾ ഇവിടെ പ്രസവിക്കാനായിട്ട് വരുന്നുണ്ട് ഗൈസ്. എടി, സാധാരണ അഞ്ചാം മാസത്തിലും മൂന്നാം മാസത്തിലും ഒമ്പതാം മാസത്തിലും സ്കാനിങ് ഉള്ളൂ. അനക്കെന്താ എല്ലാ മാസവും സ്കാനിങ്? ഏ
വെയിറ്റിന്റെ പ്രശ്നം കുട്ടി.
എന്ത് വെയിറ്റ്? ഏ കഴിഞ്ഞതിനും അതെ, ഇവൾക്ക് എല്ലാ മാസവും സ്കാനിങ് ഉണ്ട്. ഇതും അതെ, എല്ലാ മാസവും സ്കാനിങ് അല്ലേ? എന്തായാലും ഡോക്ടറെ കാണണം. എന്തായാലും ഡോക്ടർ എന്താ പറയുന്നത് നമുക്ക് നോക്കാം.
സ്കാനിൽ രണ്ട് രണ്ട് കിലോ വെയിറ്റ് ആയിട്ടുണ്ട് കുഞ്ഞിൻ്റെ. എന്താ കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിൻ്റെ അളവൊക്കെ നോർമലാണ്. കുഞ്ഞിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്. മറുപിള്ളയൊക്കെ നോർമൽ സ്ഥാനത്താണ്, കുഴപ്പമൊന്നുമില്ല.
ഉം ഉം ഉം.
ഉം.
പിന്നെ രക്തോട്ടത്തിന്റെ പ്രശ്നമൊന്നും കാണിക്കണില്ല. അപ്പൊ എക്കോസ്പ്രിൻ കണ്ടിന്യൂ ചെയ്താൽ മതി.
ആ ആ ആ.
ഉം. ക്ഷീണുണ്ടോ? മുഖത്തെന്താ ക്ഷീണം?
ആദ്യത്തെക്കാൾ ക്ഷീണമുണ്ട് തോന്നുന്നുണ്ട് ഇതിന്.
ഉം, അത് ശരി.
ആദ്യം എനിക്ക് അങ്ങനെ ഡെലിവറി എടുക്കാൻ ഞാൻ വിചാരിച്ചു എന്തോ ഒരു വേദനയും പെയിനും ഒന്നുമില്ല ഇനി.
ആ,
പക്ഷെ ഇത് ഭയങ്കര രാത്രി ഒന്നും എണീക്കാനേ കഴിയണില്ല കട്ടുമ്പോ.
ക്ഷീണം.
ഇവിടെ കാലിന് എന്തോ ഒരു ബലമില്ലാത്ത മാതിരി തോന്നുന്നു രാത്രി.
ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ട് ഏഹ്, എത്തിയിട്ടുണ്ട്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ടൈം എടുത്തു അല്ലേ?
ഉം.
ഏഹ് നമ്മൾ രാവിലെ പോയി, പിന്നെ ഏഹ്, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ സംഭവം ഉണ്ടായി. അതായത് ഏഹ്, നാളെ നമ്മളെ താഹിറും ഫാമിലി നൗഷാദിക്കും ഫാമിലിയൊക്കെ ഉമ്രക്ക് പോവുകയാണ്. ഏഹ്, അവരൊക്കെ കണ്ട് വരുന്ന വഴിക്ക് നമ്മളെ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയി. ആക്സിഡൻറ്റ് മീൻസ് വലിയൊരു പ്രശ്നമൊന്നുമില്ല, ഒരു സ്കൂൾ ബസ്സുകാർ വന്നിട്ട് സൈഡ് തട്ടിപ്പോയി. സത്യത്തിൽ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവള് പ്രഗ്നൻ്റ് ആവുകൊണ്ട് ഞാൻ എന്താക്കി, വണ്ടി ഇപ്പം അധികം മെല്ലെ ഓടിക്കാറ്. അങ്ങനെ ഒരു മുമ്പിലൊരു ഒടവുണ്ടായിരുന്നു. അപ്പോൾ ഒടവിൽ ചാടണ്ട വെച്ചിട്ട് വണ്ടി കുറച്ച് ബാക്കിൽ ആ ബസ്സുകാരനെ കണ്ടപ്പോഴേ ഞാൻ നിർത്തിയിട്ട്. പക്ഷേ ബസ്സുകാരൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ എത്തിയ പാട് എന്നെ കണ്ടില്ല. അപ്പോൾ അവിടെ ഒരു കുട്ടി ഇറങ്ങാനുമുണ്ട്. അത് നടന്നത് മുതുർശി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അങ്ങനെ കുട്ടീനെ ഇറക്കി മൂപ്പര് പിന്നെ എന്നെ പിന്നെയും നോക്കാതെ വണ്ടിയായിട്ട് എടുത്തു. വണ്ടി എടുത്തതിൽ എൻ്റെ ഗ്ലാസും ഇതൊക്കെ പോലെ ചിരകി ഒരു സൈഡ് കംപ്ലീറ്റ് പെയിൻറ്റ് പോയി വണ്ടിയുടെ. ഏ പിന്നെ മൂപ്പര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. മൂപ്പര് ക- നല്ല ഏജ്ഡാണ്, കയ്യും കാലൊക്കെ ഇങ്ങനെ വറുക്കുന്നുണ്ട്. കാരണം മൂപ്പരത്ത് പറ്റിയൊരു തെറ്റാണ്. ഏ, പിന്നെ നമ്മളവിടെ വന്ന് വല്ല കച്ചറക്ക് നിൽക്കാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ റോഡാകുമ്പോൾ വണ്ടിയാകുമ്പോൾ തട്ടും മുട്ടൊക്കെ ചെയ്യും. പിന്നെ കയ്യിൽ കുറേ പൈത മക്കളാണ്. പിന്നെ നമ്മളവിടെ തല്ലുകൂടി അവർക്കൊക്കെ നേരത്തിന് സ്കൂളിൽ സ്കൂൾ വിട്ടതിന് ശേഷം വീട്ടിലേക്ക് എത്തണം. എന്തായാലും തട്ടിയത് തട്ടി, നമുക്ക് വലിയൊരു പ്രശ്നം ഉണ്ടായില്ല. കാരണം ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഉടവാണ് അല്ലേ, ഒരു ചാല് പോലെയാണ്.
ഉം.
അങ്ങനെ വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പണിയായിരുന്നു. ആഹ് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല കൈ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ഞാൻ വിട്ട്. മൂപ്പർക്ക് ഹാപ്പി ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഹാപ്പി ആയിട്ടുണ്ടാവും. എനിക്ക് കുറച്ച് കഷ്ടമായി, കാരണം അതിന് പണിയെടുക്കണമെങ്കിൽ അത്യാവശ്യം എമൗണ്ടും കാര്യങ്ങളൊക്കെ ആവും. കുഴപ്പമില്ല, നമുക്ക് എന്തോ വലുത് വരാൻ വെച്ചത് അതിലാണ്ട് പോയി എന്ന് സമാധാനിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. തെറ്റ് പൂർണ്ണമായിട്ട് അവരുടെ ഭാഗത്തായിരുന്നു. കാരണം ഞാൻ എനിക്ക് സൈഡാക്കാൻ സ്ഥലം വേറെ ഉണ്ടായിരുന്നില്ല. ഓല് നോക്കാനിട്ടാണ്, ഏഹ് ശ്രദ്ധിക്കാനിട്ടാണ്, ഏജ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും അവിടെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി സ്കൂൾ മാനേജ്മെൻറ്റൊക്കെ ആയിട്ട് വല്ല പ്രശ്നമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുടെ ജോലിക്കൊക്കെ ബാധിക്കുമെന്നൊക്കെ ഉള്ളൊരു മൈൻഡ് നമുക്ക് വന്ന്, ഇപ്പം നമ്മൾ കാരണം ആര് പണിയൊന്നും പോകണ്ട, അറിയാതെ പറ്റിയതല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പ്രായത്തിൽ മൂപ്പര് ജോലിക്ക് പോകില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളതങ്ങനെ ഒഴിവാക്കി പോന്നു. അപ്പം എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഏഹ്, എന്താണ് ഹോസ്പിറ്റലിൽ നടന്നത്, എന്താ ഡോക്ടർ പറഞ്ഞതെന്നൊന്നും പറയാനുള്ളൊരു സമയമോ ഗ്യാപ്പോ ഒന്നും കിട്ടിയില്ല. ഇവിടെ വന്നിട്ട് പറയാച്ചിട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഡോക്ടർ പറഞ്ഞത് ഗായ്സ്? ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിലും ഇതുവരെയും ഒരു കുഴപ്പവും ഇല്ല അല്ലേ? കുഴപ്പമില്ലാന്നല്ലേ പറഞ്ഞേ? റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു അല്ലേ? റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. റെസ്റ്റ് എന്ന് മീൻസ് പണിയെടുക്കണ്ട, അതാ നടക്കണ്ട എന്നുള്ളതല്ല, എന്ത് എല്ലാത്തിലും നടക്കണം എന്ന് പറഞ്ഞ്.
നടത്തം കൊറക്ക് നടക്കണം. അത് പിന്നെ ലാസ്റ്റ്ക്ക് എല്ലാവരും പറയും.
പക്ഷെ വല്ലാതെ നടു അനങ്ങിയിട്ടുള്ള പണികളുണ്ടാവുമല്ലോ, ഭാരം കൂടിയ പണികൾ, അങ്ങനത്തെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഡേറ്റ് ഏകദേശം ഇൻഷാ അള്ളാ ഒരു ഏറി കഴിഞ്ഞാൽ ഒരു ഒരു മാസം കൂടി അല്ലേ?
ഇനി ഒരു മാസം ഇനിയുണ്ടോ?
ഒരു മാസം എന്നല്ലേ പറഞ്ഞ് ഡേറ്റ്. പക്ഷെ അതിൻ്റെ ഉള്ളിലുണ്ടാവും പറഞ്ഞു.
ആ ഡേറ്റിന് അടുത്ത മാസം ഇരുപത്തി രണ്ടിനാണ് സ്കാനിങ് പക്ഷെ അടുത്ത മാസം ഫസ്റ്റ് എന്തായാലും
ആ ഇരുപത്തിരണ്ടാം തീയതിയാണ്. പക്ഷെ അത് ആവില്ല, അതിന് മുന്നേ ഉണ്ടാവാൻ തന്നെ ചാൻസ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിലും ഓക്കെയാണ്, തിരിഞ്ഞു വരലും ഒക്കെ ഓക്കെയാണെന്ന് ഡോക്ടർ പറഞ്ഞത്. കുട്ടി തിരിഞ്ഞു വരലും മറുപിള്ളയും ഒക്കെ റെഡിയിൽ തന്നെയാണ്, വെള്ളത്തിൻ്റെ ഒക്കെ ഒക്കെ റെഡിയാണ്, വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ നിലവിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അടുത്ത ഒരു സ്കാനിങ്ങും പാടുണ്ട്. സ്കാനിങ് ആണോ അതോ കൺസൾട്ടേഷൻ ആണോ?
സ്കാനിങ്
സ്കാനിങ് ആണല്ലേ?
സ്കാനിങ് ആവൂലല്ലേ?
ഇത് ഇതല്ലേ ലാസ്റ്റ് സ്കാനിങ് വരിക?
അത് ആ ഒന്ന് വിളിച്ച് അല്ല സ്കാനിങ് ഇനിയുണ്ട്.
ഏ
ആ ഒന്ന് ചോദിച്ചു നോക്കണ്ടിട്ടോ. നമ്മള് പോവാന്ന് പറഞ്ഞോണ്ടാണ് ശരിക്കും ഡേറ്റ് ഒന്നും പറയാഞ്ഞത്.
ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ ഇരുപത് ആ ഇരുപത്തഞ്ചാം തീയതി ഡോക്ടറെ കാണാം എന്നുള്ള ലെവലിൽ, അല്ലെങ്കിൽ മുപ്പതാം തീയതി അതിലെന്തായാലും ആവും ഇൻഷാ അള്ളാ. അതിൻ്റെ ഉള്ളിൽ വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരാനും പറഞ്ഞിരിക്കണേ. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇതുവരെ അല്ല. പിന്നെ പെയിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളവിടെ സംസാരിച്ചിരിക്കണ്. അതുകൊണ്ട് ഒന്ന് പ്രശ്നങ്ങൾ ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ നമ്മളത് എട്ടാം മാസത്തെ എട്ടാം മാസത്തെ സ്കാനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തത് ഇനി ലാസ്റ്റ് ഒരു കൺസൾട്ടേഷനും പാടെ. നമ്മളിത് ശരിക്കും ഫൈനലാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫൈനലായിട്ടില്ല അല്ലേ? ഒന്നും കൂടി ഇജ്ജല്ലേ പറഞ്ഞതല്ലേ ഫൈനൽ തന്നെ ഇനി പോക്കുണ്ടാവില്ല.
ഇതങ്ങനെ ഫൈനലാവുക ഒറ്റ പറയ ഇത് ഫൈനലൊന്നും ആവൂല.
ഇജ്ജല്ലേ പറഞ്ഞത് ഇനി സ്കാനിങ് ഒന്നും ഇല്ലാന്ന്?
ഇനി എന്തൊക്കെ ഉണ്ട്?
ഇനി എന്താ ഉള്ളത്?
ഇനി ഈ ലാസ്റ്റ് ആയാലും ആ രണ്ടാഴ്ച കൂടുമ്പോ കൂടുമ്പോ സ്കാനിങ് ഒക്കെ ഉണ്ടാവും.
ഏ
മാസത്തിനൊന്നും കാത്തിക്കൂല.
എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും മറ്റേത് നമ്മൾ വേഗം പ്രസവിപ്പിച്ചുകൊണ്ട് ഇത് രണ്ടാഴ്ചത്തെ സ്കാനിങ് ഒന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ അലയൊക്കെ
ആടി ഉണ്ടായിനി ആ വ്ളോഗ് എടുത്ത് നോക്കിയാ കാണാം. നിങ്ങൾ അന്നും നിങ്ങൾ പറയണ്ടായിനി മാസം മാസം സ്കാനിങ് എനിക്ക്.
അല്ല അലയൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും ഇതിന് കാണിച്ചിട്ടില്ല. അതായത് ബ്ലഡ് സർക്കുലേഷനിലൊന്നും പ്രശ്നങ്ങളില്ല.
ആ അതിന്റെ കുഴപ്പം ഇതുവരെ പ്രശ്നങ്ങളില്ല.
ഇപ്പോൾ നിലവിൽ വെയിറ്റും കുഴപ്പമില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ കുട്ടീനെ ഐ സിയുലൊക്കെ ഇടേണ്ടി വരുന്നുണ്ട്. കാരണം സമയമായിട്ട് തന്നെ പ്രസവിച്ചാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞ്. പിന്നെ ഡോക്ടർക്ക് അതൊക്കെ പറയാലോ, സമയം അല്ലേ, ഏത് സമയത്താണ് ആവുക എന്നുള്ളത് ആർക്കാ പറയാൻ പറ്റുക? ഏ ആ അപ്പം എന്തായാലും അതൊക്കെ നല്ല രീതിക്ക് ആവാൻ വേണ്ടി നമുക്ക് പഠിച്ചോണ്ട് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
പഠിച്ചോനെ.
എന്തായാലും ഇൻഷാ അള്ളാ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. നമ്മളും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.